ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി പറയാണ്, നിങ്ങൾ എന്തിനാ എങ്ങനെ എന്നോട് പിണങ്ങുന്നത്? വക്കീലെ, നീ എന്നോട് മിണ്ടട മുകുന്ദ, എനിക്കത് സഹിക്കുന്നില്ല. പിന്നെ ഗോപാൽജിയോടുള്ള കൂട്ടുകെട്ട് നീ നിർത്താൻ പറയുന്നു. പക്ഷേ ഗോപാൽജി ഇപ്പോൾ മഹിമയോട് ചെയ്തതൊക്കെ തെറ്റായി പോയി എന്ന കുറ്റബോധത്തിലാണ് അയാൾ കഴിയുന്നത് എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ ഗൗരിയമ്മ പറയണേ, ആ കുറ്റബോധം കൊണ്ടാണല്ലോ എന്റെ മകളെ ഇന്നിവിടെ കയറി അടിച്ചതെന്ന് പറയുമ്പോൾ ഗിരി ഞെട്ടിപ്പോവാണ് കേട്ടാ. ഇതേ സമയം ഈ ഞെട്ടൽ ശരിക്കും യാഥാർത്ഥ്യമാണോ എന്ന് വക്കീൽ ചോദിക്കുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഗിരി, എന്താടാ നീ ഇങ്ങനെ പറയുന്നത്? അതെ, നീ അറിയാതെ ഒന്നും ചെയ്യില്ലല്ലോ, നീ അയാളുടെ വാലാട്ടിയല്ലേ, വാലിൽ തൂങ്ങി നടക്കുന്ന നീ അറിയാതെ അയാൾ എന്തെങ്കിലും ചെയ്യോ? എന്റെ ഭാര്യയെ ഇന്നിവിടെ കയറി അടിച്ചത് നീ അറിയാതിരിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഗിരി ചോദിക്കുകയാണ് മഹിമയോട്, മഹിമ നിനക്കും അതേ അഭിപ്രായമാണോ? ഇത് കേൾക്കുന്ന മഹിമ പറയണേ, എനിക്കങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഇപ്പോഴെനിക്കങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ഗിരിയേട്ടൻ അങ്ങനെത്തോളം മാറിയിരിക്കുന്നു. ഗോപാൽജിക്ക് വേണ്ടി ഗിരിയേട്ടൻ ഗോപാലിന് വേണ്ടി എന്തും ചെയ്യുമെന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ഗിരി ഒന്നും മിണ്ടാനാവാതെ ശബ്ദിക്കാനാതെ അവിടെ നിന്ന് പോകുമ്പോൾ മുകുന്ദൻ പറയണേ, നീ അയാൾക്ക് വേണ്ടി ഇപ്പോൾ എന്നെ പോലും അടിക്കുമോ എന്ന പേടിയാണ് എന്നുള്ളിൽ എന്ന് പറയുമ്പോൾ ഗിരിക്കത് ശരിക്കും വേദനിച്ചു കേട്ടോ. മുകുന്ദ, നീ എന്താ ഈ പറയുന്നത്, മതി എന്നുള്ള ആ അർത്ഥത്തിൽ അങ്ങ് പറയുമ്പോൾ അവിടെ ഗൗരിയമ്മ പറയണ, മോനെ നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ പറയുന്നത്. നീ ഗോപാലിന് വേണ്ടി ഗർഭിണിയായ ഒരു ഭാര്യയെ അടിച്ചു, എന്നാൽ നീ ഗോപാലിന് വേണ്ടി നിന്റെ കുടുംബത്തെയും കയറി അടിക്കൽ അയാൾ തുടങ്ങിയിരിക്കുന്നു. എന്നാൽ അതിനൊക്കെ നീ കുടപിടിച്ചു കൊടുത്താൽ നിന്റെ നാശം കണ്ടിട്ടേ അയാൾ ഒതുങ്ങുകയുള്ളൂ, അത് നീ മനസ്സിലാക്കണം എന്നല്ല ആ ഒരു മുന്നറിയിപ്പ് ഗൗരിയമ്മ കൊടുക്കുന്നു കേട്ടോ. പിന്നീട് ഗോപാലിനെയാണ് കാണിക്കുന്നത്, ശാലിനിയുണ്ട്. അപ്പോൾ ഗോപാലൻ തെക്കോട്ടും വടക്കോട്ടും വളരെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അത് കാണുന്ന ശാലിനി ചോദിക്കണേ, എന്താ അച്ഛാ എന്തിനാണ് ഇങ്ങനെ ടെൻഷനാവുന്നത്? കഴിഞ്ഞത് കഴിഞ്ഞു, പിന്നെ ഞാൻ എന്ത് വേണം? എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു ഒരു മന്ത്രിയാവുക എന്ന്. ആ മന്ത്രിസ്ഥാനമല്ലേ ഇന്ന് എനിക്ക് നഷ്ടപ്പെട്ടത്? എത്രയോ കാലങ്ങളായി വെള്ളവസ്ത്രവും ഇട്ട് നടന്നത് മന്ത്രിയാവുക എന്ന ആഗ്രഹം കൊണ്ടായിരുന്നു. എന്നിട്ടിപ്പോൾ എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ ടെൻഷനാവേണ്ട, ഇതിനൊക്കെ ഒരേ ഒരു വഴിയുള്ളൂ. അത് കേൾക്കുന്ന ഗോപാലൻ പറയണ, ആ ഇതിനൊക്കെ ഒരേ വഴിയുള്ളൂ, അവളെ ഇല്ലാതാക്കുക. അച്ഛാ വിഡ്ഢിത്തരങ്ങളിലൂടെ വിഡ്ഢിത്തരങ്ങൾ ചെയ്യരുത്. ഇപ്പം മഹിമയ്ക്ക് എന്ത് സംഭവിച്ചാലും അതിനൊക്കെ അച്ഛനാണ് ഇതിന്റെ പിറകിൽ എന്ന ആളുകൾ പറയും. അതുകൊണ്ട് എല്ലാം നമുക്ക് തിരിച്ചടിയാണ് ഉണ്ടാവുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴാട്ടോ ഗിരി വരുന്നത്. ഗിരിയെ കാണുന്ന ഗോപാലനും ശാലിനിയും ഒന്നും ഞെട്ടുന്നുണ്ട്. അങ്ങനെ ഗോപാലൻ വന്നിട്ട് ഗോപാലനോട് വന്നിട്ട് ഗിരി പറയണേ, എന്റെ ഗോപാൽജി നിങ്ങൾക്കൊപ്പം നിന്നവനാണ് ഞാൻ. എന്നാൽ എന്റെ കുടുംബത്തിൽ കയറി വീണ്ടും ഈ പ്രശ്നത്തിൽ ഗോപാൽജി ഇടപെട്ടതിൽ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞു ഈ പ്രശ്നത്തിന് ഞാൻ പരിഹാരമുണ്ടാക്കി തരാം, ഗോപാൽജിയുടെ രാഷ്ട്രീയ ഭാവി ഞാൻ തിരികെ കൊണ്ടുവരാം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടും ഗോപാൽജി വീണ്ടും മഹിമയെ അടിച്ചിട്ടെങ്കിൽ അത് ഞാൻ വെറുതെ വിടില്ല. ഇനി എന്റെ കുടുംബത്തിൽ കയറി ഗോപാൽജി അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് ഗോപാൽജി ആണെന്നോ ഗോപാൽജിയുടെ മക്കളാണെന്നോ ഞാൻ നോക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി പറയണേ, നീ എന്താ എന്റെ അച്ഛനെ ഭീഷണിപ്പെടുത്തുവാണോ? നിന്റെ കുടുംബം എന്ന് പറയുന്നുണ്ടല്ലോ, ആ മഞ്ജു മഹിമ എന്റെ അച്ഛനോട് എന്തെല്ലാം ക്രൂരതകളാണ് ചെയ്യുന്നത്, അതൊന്നും നീ കാണുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചൊടിപ്പിക്കുന്ന സംസാരങ്ങൾ സംസാരിക്കുമ്പോൾ പിന്നെ എന്റെ അച്ഛൻ എന്താ വേണ്ടത്, അടിക്കാതെ പിന്നെ എന്താ ചെയ്യേണ്ടത്, എല്ലാം കണ്ടു നിന്ന് സഹിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി നീയൊന്ന് വായടക്കി നിൽക്ക്, നീ മിണ്ടാതിരിക്കേ എന്ന് ഗോപാലൻ പറയുന്നു കേട്ടോ. ഇതേ സമയം ഗിരി ഒന്നവിടെ നിന്നെ, എന്താണ് ശരിക്കും ഉണ്ടായതെന്ന് നീ കേൾക്ക്. ഞാൻ സംഭവം മഹിമയുടെ അടുത്തോട്ട് പോയി അവളോട് തെറ്റ് ഏറ്റു പറയാനാണ് ഞാൻ പോയത്. തെറ്റുകൾ ഏറ്റു പറഞ്ഞ് അവളുടെ കാൽക്കൽ വീണ് മാപ്പ് പറയാനും ഞാൻ അവിടെ തയ്യാറായിരുന്നു. പക്ഷെ അവൾ അതിനൊന്നും ഒരുങ്ങിയില്ല. അവൾ എന്നെ വളരെ തരം താഴ്ത്തിയാണ് സംസാരിച്ചത്. പോരാത്തതിന് ആ വക്കീലും അവളും അവനും കൂടി എന്നെ ഒരു പട്ടിയെ തല്ലുന്നത് പോലെ അവിടെ നിന്ന് അടിച്ചിറക്കിയാണ് ചെയ്തത്. എന്നിട്ടും ഞാനൊന്നും പ്രതിഷേധിക്കുകയൊന്നും ചെയ്തില്ല. ഞാനിപ്പോൾ വിചാരിച്ചത് നീ എന്റെ പേരിൽ കേസ് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറയാനായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ഇവിടെ ഗൗരമ്മ പറഞ്ഞ അതേ സംഭവം തന്നെ ഇവിടെ ഗിരിയോട് പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരിക്കിതൊക്കെ കേട്ടിട്ട് വളരെ സങ്കടമാവുകയാണ്. ഞാൻ എന്തായാലും ഒരു തെറ്റ് ചെയ്തു, അത് ശരി തന്നെയാണ്, തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതിന് തെറ്റ് ഏറ്റു പറഞ്ഞാലും എന്നെ അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? എന്ത് ചെയ്താലും കുറ്റമാവുകയാണെങ്കിൽ പിന്നെ എനിക്ക് രക്ഷയില്ല. ഒരാളെ വെറുത്ത് കഴിഞ്ഞാൽ വെറുത്തത് തന്നെ എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ മുന്നിൽ വലിയ വലിയ വാക്കുകൾ കൊണ്ട് തട്ടി പറയുമ്പോൾ ഗിരി അതൊക്കെ വിശ്വസിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി പറയണേ, എന്റെ ഗോപാൽജിയുടെ രാഷ്ട്രീയ ഭാവി അത് ഞാൻ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ ഉണ്ടാക്കി തരിക തന്നെ ചെയ്യും. രാഷ്ട്രീയ ഭാവിയിൽ എനിക്കും അറിയുന്ന ആളുകളുണ്ടല്ലോ, അവരോടൊക്കെ ഗോപാൽജിയെക്കുറിച്ച് ഞാൻ അങ്ങ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കുടുംബത്തിൽ നടന്ന പ്രശ്നമല്ലേ, അതിൽ ഗോപാൽജിക്ക് വലിയൊരു വിജയം ഉണ്ടാവും. അപ്പോൾ ശാലിനി പറയണേ, ഇവന്റെ വാക്കുകളെന്ന് അച്ഛൻ കേൾക്കാൻ നിൽക്കണ്ട, മതി ഇവരെങ്ങനെ താങ്ങി നടന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനി നിന്നോട് ഞാൻ സംസാരിക്കരുതെന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ ആണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്ന, മര്യാദക്ക് മാറി നിൽക്കുകയെന്ന് പറഞ്ഞ് ശാലിനിയെ ഗോപാൽജി തട്ടി മാറ്റാനായിട്ട് അങ്ങനെ ഗിരി ഇത് പറഞ്ഞു പോകുമ്പോൾ അച്ഛൻ അവനെ വിശ്വസിക്കരുത്, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഇനമാണ്. അവന്റെ കുടുംബത്തെ നമ്മൾ കയറ്റി പിടിക്കും തോറും അവനെ പേടിച്ച് നിൽക്കുന്നതോറും നമുക്ക് നാശമാണ് ഉണ്ടാകുന്നത്. നീ മിണ്ടാതിരിക്കുക, ഇക്കാര്യത്തിൽ ഞാൻ ഇടപെട്ടോളാം, നീ അധികം സംസാരിക്കണ്ട എന്ന് ഗോപാലൻ പറയുന്നു കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു യൂണിഫോമൊക്കെ ഇട്ട് പോലീസ് സ്റ്റേഷനിൽ പോകാനൊരുങ്ങുമ്പോൾ ഭാനുമ്മ വിളിക്കുകയാണ്. അപ്പോൾ സ്വപ്നയെ അവിടെയുണ്ട്. അപ്പോൾ ഭാനുമ്മ പറയാണ്, മഞ്ജു നിന്നോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് ലീവിനുള്ള സമയമായില്ലേ? അത് കേട്ട ഉടൻ തന്നെ ഇല്ല അമ്മേ, എനിക്ക് ലീവിന് ഇനിയും സമയമുണ്ട് എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ അല്ല, ഒരു വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് നിനക്ക് ലീവ് കിട്ടിയില്ലേ? അതിന് എനിക്ക് ലീവ് കിട്ടേണ്ട സമയമായിട്ടില്ല അമ്മേ. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, അമ്മ വെറുതെ ഇവളുടെ മുന്നിൽ കെഞ്ചാൻ നിൽക്കണ്ട, കെഞ്ചിയിട്ട് യാതൊരു കാര്യമില്ല. ഇവൾക്ക് ആ ഗോപാലനെ തകർക്കുക എന്ന ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഇവൾ ഈ ലീവ് കിട്ടിയാലും ഇനിയിപ്പോൾ എന്തായാലും ഇവൾ ലീവ് എടുക്കില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എനിക്ക് ഗോപാലനെ തകർക്കുക എന്നുള്ളത് മാത്രമല്ല എന്റെ പോലീസ് സ്റ്റേഷനിലുള്ള ഡ്യൂട്ടി, വേറെയും ഡ്യൂട്ടി ഇഷ്ടം പോലെയുണ്ട്. പിന്നെ എന്റെ വ്യക്തിപരമായ കാര്യം, അതെന്തായാലും ഞാൻ ചെയ്യാതിരിക്കില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ഭാനുമ്മ പറയണേ, മോളെ ഈ പേരക്കുട്ടിയെക്കുറിച്ച് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ? നിന്റെ കുഞ്ഞാണ്, നിന്റെ സ്വന്തം വയറ്റിലാണ് അത് കിടക്കുന്നത്, അതിനെ നീ നഷ്ടപ്പെടുത്തരുത്, അതിന് നീ വേദനകൾ ഉണ്ടാക്കരുത് എന്നൊക്കെ ഭാനുമ്മ മഞ്ജുവിനോട് പറയുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ പിറക്കുന്നതിന് മുന്നേ ഞാൻ എന്റെ മഹിമയെ സ്വന്തം മകളായി വളർത്തിയതാണ്. ഞാൻ അവളെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നാണ് നോക്കിയുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ അവൾക്കൊരു വേദന സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ കയ്യും കെട്ടി നോക്കി മിണ്ടാതെ എന്റെ കുഞ്ഞിനെയും ഓർത്തു ഇരിക്കുകയാണ് വേണ്ടത്. ഇവിടെ ഇപ്പം ഞാൻ ചെയ്യുന്നതിൽ എന്താ അമ്മേ തെറ്റ്? ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ അനുജത്തി പൊതു മധ്യേ വെച്ച് ആ ഗോപാലൻ ആട്ടിയതും പോരാ അടിച്ച് ഇതൊക്കെ ചെയ്തിട്ടും ഞാൻ മിണ്ടാതിരുന്ന എന്നെ എന്തിനാ പറ്റുക? അങ്ങനെ പറയുകയാണെങ്കിൽ അമ്മയുടെ ഈ മകൾ ഉണ്ടല്ലോ സ്വപ്ന, ഇവൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അമ്മ അത് സഹിക്കുമോ? എന്തിന് ഇവളെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ആ വനിതാ കോൺസ്റ്റബിൾ അവിടെ വെച്ചിട്ട് ഇവളെ അടിച്ചപ്പോൾ അമ്മ പ്രതികരിച്ചത് എങ്ങനെ? അതൊക്കെ അമ്മ മറന്നോ? അപ്പോൾ രക്തം രക്തത്തെ തൊട്ടാൽ തിളക്കുമെന്ന് അമ്മ മനസ്സിലാക്കണം എന്നൊക്കെ പറയാനിട്ടാ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന സ്വപ്ന പറയണേ, ഇവളോട് വെറുതെ അമ്മ വായിട്ടിളക്കിയിട്ടൊന്നും കാര്യമില്ല, ഇവൾക്ക് വലുത് ഗോപാലിനോടുള്ള വാശിയാണ്, ഇവൾ അമ്മയോട് സ്നേഹമൊന്നും ഇവൾക്കില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, അമ്മയെ എനിക്ക് അമ്മയോട് സ്നേഹമുണ്ട്, പിന്നെ എന്റെ കുഞ്ഞിന്റെ കാര്യം അതെനിക്ക് നോക്കാനറിയാം, ഞാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കും. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ആ ശ്രമിച്ചത് കണ്ടു, ഒരു തവണ നീ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്, അല്ലാതെയും കണ്ടിട്ട് നിന്റെ ഭാഗ്യം എന്നല്ല, ദൈവം എന്റെ അമ്മയുടെ പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് മാത്രം നീ രക്ഷപ്പെട്ടതാണ്, എപ്പോഴും അങ്ങനെ കേട്ടെന്ന് വരില്ല. ഗോപാലിന്റെ കൈകളിൽ ഇനി നീ അകപ്പെട്ട് കഴിഞ്ഞാൽ ഈ കുഞ്ഞിന്റെ ജീവൻ നഷ്ടപ്പെടും എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയണേ, എന്റെ കുഞ്ഞുണ്ടെന്ന് കരുതിയിട്ട് എനിക്ക് ചെയ്യേണ്ടത് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ അമ്മയോട് എതിർത്ത് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ എന്നോട് ക്ഷമിക്കണം, അതിനമ്മയോട് ഞാൻ മാപ്പും പറയുന്നു എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്നും ഇറങ്ങുന്നു കേട്ടോ. ഇതേ സമയം ഗോപാലിനെയാണ് കാണിക്കുന്നത്. ഗോപാലൻ സഞ്ജയുടെ കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ വലിയ ഇഷ്ടമൊന്നുമില്ല സഞ്ജയുടെ കൂടെ നിൽക്കുമ്പോൾ മുഖം കൊണ്ട് ഓരോന്ന് കാണിക്കുന്നുണ്ട്, ഇവരെ കൊണ്ട് തോറ്റു, ഇവനെ പോലെ ഒരു മണ്ടനെയാണല്ലോ ഞാൻ സഹിക്കുന്നത് എന്ന ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് ഇങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗോപാലൻ പറയുന്നുണ്ട്, എന്തിനാണ് നീ കുറേ നേരമായി ഇവിടെ ഇങ്ങനെ നോക്കുകുത്തിയായി എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്, എന്താണ് നിന്റെ പ്രശ്നം, നീ എന്താണെങ്കിലും കാര്യം തുറന്ന് പറ. എന്റെ അച്ഛന്റെ ചിന്ത എന്താണ്, രാഷ്ട്രീയ ഭാവി നല്ല നിലയ്ക്ക് എത്തണമെന്നല്ലേ? ആണ്, അതിനിപ്പോൾ എന്താ വേണ്ടത്? അതൊക്കെ ഞാൻ ചെയ്തു തരാം. അച്ഛന്റെ രാഷ്ട്രീയ ഭാവി നല്ല നിലയ്ക്ക് എത്തുകയും മന്ത്രിയാവുകയും ഒക്കെ അച്ഛൻ ചെയ്യും. നീ ഒന്ന് പോയേ, നീ ചെയ്യുന്നതെല്ലാം വിഡ്ഢിത്തരമാണ്. എന്തിനാ അച്ഛാ ഒരു മകനെ എപ്പോഴും ഇങ്ങനെ തരം താഴ്ത്തുന്നത്? തരം താഴ്ത്താൻ നീ പൊട്ടത്തരങ്ങളല്ലേ ചെയ്യുന്നതുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. എപ്പോഴും ഒരാളെ പൊട്ടനാക്കി കാണരുത്, അതിനുള്ള അവസരം ആ ആൾക്ക് കൊടുത്തു കഴിഞ്ഞാലാണ് ആ ആൾക്കത് ചെയ്യാൻ കഴിയുള്ളൂ. അച്ഛൻ ഇതുവരെ നിന്നില്ലേ, കുറച്ചു നേരം കൂടി നിൽക്കുകയെന്ന് പറയുമ്പോൾ ഒരാളിങ്ങനെ വരുന്നു കേട്ടോ. അത് കാണുന്നതിനോടുകൂടി ഗോപാലിന്റെ മുഖത്ത് നോക്കി സഞ്ജയ് ചിരിക്കുമ്പോൾ, ഇതാ മഞ്ഞപ്പത്രക്കാരനല്ലേ? ഏയ് മഞ്ഞപ്പത്രക്കാരനൊന്നല്ല, ഇവനിപ്പോൾ വേറെയാണ് ജോഡി, മീഡിയയിലാണ്. എടാ മഞ്ഞപത്രം ഓക്കെ, അതൊക്കെ ഒന്ന് തന്നെയാണ്, മീഡിയ എന്ന പേര് ഇവൻ എടുത്തു എന്ന് മാത്രം.
എതിർ പാർട്ടിക്കാർ ഇവനെ കൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവൻ എപ്പോഴും ചുളിവിൽ മഞ്ഞപ്പത്രം തന്നെയാണ് അടിച്ചിറക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ എന്തോ ആയിക്കോട്ടെ അച്ഛാ, ഇവൻ വരട്ടെ. അപ്പോഴേക്കും അയാളാണെങ്കിൽ ഒരു ഫോണിൽ ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സഞ്ജയ് പറയാൻ അയാൾ വരട്ടെ, എന്താണെങ്കിലും എനിക്ക് തലവേദനയാവാതിരുന്നാൽ മതി, ഇതോടുകൂടി രാഷ്ട്രീയം എന്നുള്ള അത് ഉപേക്ഷിക്കുകയായിരിക്കും നല്ലതെന്നൊക്കെ ഇങ്ങനെ ഗോപാലൻ പുച്ഛിച്ചും കൊണ്ട് പറയുമ്പോൾ ഉടനെ അയാൾ വരികയാണ് കേട്ടോ. അതെ, ഞാൻ വിളിച്ചു വരുത്തിയത് എന്തിനാണെന്നറിയോ? ഈ ഗോപാലൻ എന്ന ആളെ എനിക്ക് കാണണമെന്ന് ആദ്യമായ ആഗ്രഹമുണ്ടായിരുന്നു സാർ. നമ്മളൊരു നാട്ടുകാരനാണെങ്കിലും ഇന്നേവരെ കാണാൻ പറ്റിയില്ല. അതിന് ഈ സഞ്ജുക്കുട്ടനാണ് സാക്ഷി. അത് കേൾക്കുന്ന ഗോപാലൻ പറയാം, ഈ സഞ്ജുക്കുട്ടൻ വഴി എന്നെ കാണാൻ പറ്റിയെങ്കിൽ ഈ സഞ്ജുക്കുട്ടൻ തന്നെ ഐഡിയകൾ പറയട്ടെ. സഞ്ജുക്കുട്ട, നിന്റെ ഐഡിയ എന്താ? ഒരു തരം കളിയാക്കുന്നത് പോലെ സഞ്ജുവിനോട് സ്വന്തം അച്ഛൻ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ സഞ്ജു പറയണേ, അതെ, ഈ മഹിമക്കെതിരെ കുറച്ച് കാര്യങ്ങൾ നീ ചെയ്യണം. മഹിമക്കെതിരെ എന്ത് കാര്യവും ഞാൻ ചെയ്യാം, പക്ഷേ അതിന് വ്യക്തമായ തെളിവുണ്ടാവണം, നാട്ടുകാർ അറിയുന്ന വിധത്തിലുള്ള ഒരു തെളിവ്. ആ തെളിവുണ്ടായാൽ തീർച്ചയായും എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും. അത് കേൾക്കുന്ന ഗോപാലൻ ആദ്യം ഒന്ന് പേടിക്കുന്നു കേട്ടോ. പിന്നീട് സഞ്ജയ് പറയണ, മഹിമക്കെതിരെയുള്ള തെളിവ് ഇപ്പം അടുത്ത കാലത്ത് ഇന്ന ലോഡ്ജിൽ വെച്ച് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, മയക്കുമരുന്നിന് അടിമയായവരും കൊണ്ടാണ് അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതൊക്കെ ഒന്ന് അങ്ങ് എഴുതിപ്പെടും. ഇനി പറയണ്ട, നീ ഒന്നും പറയണ്ട, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് എല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് ആ മഞ്ഞപ്പത്രക്കാരനെ ഒരു കെട്ട് നോട്ട് കെട്ടും എടുത്തു കൊടുത്ത് അയാളെ പറഞ്ഞയക്കുമ്പോൾ, അച്ഛാ എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? എടാ, ഇത് സത്യത്തിൽ നിന്റെ തലയിൽ ഉദിച്ച ബുദ്ധിയാണോ അതോ ആരെങ്കിലും പറഞ്ഞു തന്നതാണോ? ഏയ് അച്ഛാ, ഇത് എന്റെ തലയിൽ ഉദിച്ചതാണ്. എന്നാൽ നിനക്കിത് നേരത്തെ പറയായിരുന്നില്ലേ? അച്ഛാ, എനിക്കൊന്ന് ആലോചിക്കാനും എനിക്കൊരു സാവകാശം അച്ഛൻ തരണ്ടേ? എനിക്കൊന്ന് എന്റെ ബുദ്ധി ഉദിക്കണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു അവസരം തന്നാലല്ലേ ഇതിനൊക്കെ എനിക്ക് കഴിയുള്ളൂ. എന്തായാലും ഇത് കൊള്ളാടാ, നീ കയറി എന്ന് പറഞ്ഞിട്ട് സഞ്ജയ് കൊണ്ടുപോകുമ്പോൾ പൊന്നു മോളെ നിന്നോട് ഒരുപാട് നന്ദി എന്നിങ്ങനെ സ്വപ്നയെക്കുറിച്ച് പറയുന്നു കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ പേപ്പർ വായിക്കുകയാണ്. ഇതേ സമയം സ്വപ്ന ഇങ്ങനെ ഈ മൊബൈലിൽ എന്തൊക്കെയാ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഭാനുമ്മയും മഞ്ജുവും അങ്ങോട്ടേക്ക് വരുന്നത്. മഞ്ജു ഇങ്ങനെ ഗിരിക്ക് ചായ കൊടുക്കണം. അപ്പോൾ ഗിരി ആ പേപ്പർ അവിടെ വെക്കണം. അപ്പോൾ മഞ്ജുവിന്റെ ഒക്കെ മുന്നിൽ വെച്ച് ഇങ്ങനെ സ്വപ്ന ഉറക്കെ അത് കൊള്ളാമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കാതെ ചിരിക്കുന്നത് കാണുമ്പോൾ അവിടെ ഗിരി ചോദിക്കുകയാണ്, എന്തിനാടി നീ ചിരിക്കുന്നത്? ചിരിക്കുന്ന കാര്യം ഞങ്ങളോടും കൂടി വ്യക്തമാക്ക്. ഏയ് ഒന്നുമില്ല. എന്താടി ചിരിച്ചത്? അത് ഞങ്ങളോടും കൂടി പറ. അതെ, ഈ ഒരു മൊബൈലിൽ വന്ന ഈ മഞ്ഞപ്പത്രക്കാരുടെയൊക്കെ ഒരു കാര്യം, മഞ്ഞപ്പത്രം എന്നല്ല ഒരു മീഡിയയുടെ ഒരു ന്യൂസ് കണ്ടിട്ട് ഞാൻ ചിരിച്ചതാണ്. എന്ത് ന്യൂസാണ് എന്ന് പറഞ്ഞിട്ട് ആ ന്യൂസ് വായിക്കാൻ ഗിരി ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും നിൽക്കെ ആ ഒരു ന്യൂസ് മഞ്ജുവിന്റെ മുന്നിൽ വെച്ച് സ്വപ്ന വായിക്കുകയാണ് കേട്ടോ. അതായത് ഇപ്പം അടുത്ത കാലത്ത് വെച്ച് മീഡിയയുടെ മുന്നിൽ ഗോപാലൻ എന്ന് പറയുന്ന ഓരോ ആളെ എല്ലാവർക്കും മുന്നിൽ പച്ചക്കായി ചീന്തുകയും അതിൽ ഒരു മെഡിക്കൽ സ്റ്റുഡൻ്റായ മഹിമയെ വെച്ചാണ് അതൊക്കെ ചെയ്തത്. പക്ഷേ ഗോപാലൻ എന്ന വ്യക്തി നല്ലൊരു വ്യക്തിയായിരുന്നു. ഈ മഹിമ എന്ന് പറയുന്നത് ലഹരിക്കടിമയായ ആയവളാണ്, ലഹരി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വായന ഇങ്ങനെ തുടരുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ജുവിന്റെ മുഖം ഇങ്ങനെ മാറുകയാണ്. അപ്പോൾ ഗിരിക്കിത് വായന സുഖമില്ലാതായി പോവാന്ന് കാണുമ്പോൾ ഗിരി പറയുന്നുണ്ട്, നിർത്ത്, ഇതിവിടെ വെച്ച് നിർത്തിയേക്ക്. അപ്പോൾ ഇതിനൊക്കെ പിറകെ ഗോപാൽജിയെ കൊടുക്കാനുള്ള എതിർ പാർട്ടിക്കാരുടെ കളിയാണ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വായന തുടരുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഗിരി മതി നിർത്ത്, ഇനി ഇത് വായിക്കണ്ട എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ നിർത്തണ്ട, ഫുള്ള് വായിക്കുക, എനിക്കറിയണം. അങ്ങനെ വായന തുടരുകയാണ്. എതിർ പാർട്ടിക്കാരുടെ ഒരു കളിയാണ് ഗോപാലിനെതിരെ ഇപ്പോൾ അടുത്തുണ്ടായ മീഡിയ വിവാദവും അറസ്റ്റിയൽ വിവാദവും മഹിമ എന്ന് പറയുന്ന ആ സ്റ്റുഡൻറ്റിനെ വെച്ച് മഹിമ എന്ന് പറയുന്ന ഫ്രോഡ് പെണ്ണിനെ കുറിച്ചും എന്നൊക്കെ പറഞ്ഞിട്ട് പല ചീപ്പായ കാര്യങ്ങൾ വായിക്കാൻ അങ്ങ് തുടരുമ്പോഴേക്കും ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. തന്റെ കുഞ്ഞനുജത്തിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ അങ്ങ് കേൾക്കുമ്പോൾ ഒരിക്കലും സഹിക്കാനാവാതെ ഞെട്ടി നിൽക്കുകയാണ് മഞ്ജു. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.